ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് എസ് എസ് സിയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കോൺസ്റ്റബിൾ ജി ഡി പോസ്റ്റിലേക്കുള്ള Central Armed Police Force C A P F, അതുപോലെ എസ് എസ് എഫ്, അതുപോലെ റൈഫിൾമാൻ ആസാം റൈഫിൾസ്, പിന്നെ Sepoy Narcotics Control Bureau Examination two thousand twenty ഫൈവിന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ എസ് എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി S S C staff selection കമ്മീഷനാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായുള്ള ഒഴിവുകളിലേക്ക് കോൺസ്റ്റബിൾ ജി ഡി പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇപ്പോൾ Central Armed Police Force C A P F and S S F, Rifleman G D in Assam Rifles and Sepoy in Narcotics Control Bureau Examination two thousand twenty five ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിന്റെ വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ ബി എസ് എഫിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ ഏകദേശം പതിമൂവായിരത്തി മുന്നൂറ്റി ആറ് വേക്കൻസികൾ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകളുമായിട്ട് പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ഒഴിവുകൾ ടോട്ടൽ വന്നിട്ടുണ്ട്. സി എസ് എഫിലാണെങ്കിൽ ടോട്ടൽ ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഒഴിവുകൾ, സി ആർ പി എഫിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ഒഴിവുകൾ, എസ് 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 ബിയിൽ എണ്ണൂറ്റി പത്തൊമ്പത് ഒഴിവുകൾ, അതുപോലെ തന്നെ I T B പിയിൽ വന്നിരിക്കുന്നത് മൂവായിരത്തി നാൽപ്പത്തേഴ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പിന്നെ എസ് എസ് ബി എണ്ണൂറ്റി പത്തൊമ്പത്, I T B P പറഞ്ഞത് മൂവായിരത്തി പതിനേഴ്, എ ആർ ആസാം റൈഫിൾസ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്, എസ് എസ് എഫ് മുപ്പത്തി അഞ്ച്, അതുപോലെ എൻ സി ബി ഇരുപത്തിരണ്ട് വേക്കൻസികളുമായി മൊത്തം മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഒഴിവുള്ളത്. ഇതിലേക്ക് ശമ്പളം ഏകദേശം പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരം വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അതുപോലെ അത് എൻ സി ബിയിലേക്കാണ് പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരം വരെ. മറ്റുള്ള തസ്തികകളിലേക്ക് ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. അപ്പോൾ ഇതിലേക്ക് S S C dot G O V dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ട് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുന്നതിൽ വേണ്ട ക്വാളിഫിക്കേഷൻ, മിനിമം നിങ്ങൾക്ക് വേണ്ടത് ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മാത്രമാണ്. അപ്പോൾ പത്താം ക്ലാസ്സിലുള്ള ഒരുപാട് പേരുണ്ടാവും, യൂണിഫോം ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.